ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മൂല്യനിർണ്ണയത്തിലെ പിഴവ് മൂലം മാർക്ക് കുറഞ്ഞെന്ന പരാതിയുമായി വിദ്യാർത്ഥിനി രംഗത്ത്. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയത്. ഈ കഴിഞ്ഞ മാർച്ചിൽ നടന്ന പ്ലസ് വൺ പരീക്ഷയുടെ ഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ ഇംഗ്ലീഷ് ഭാഷാ വിഷയത്തിന് ഈ വിദ്യാർത്ഥിനിക്ക് എൺപതിൽ പതിമൂന്ന് മാർക്കാണ് ലഭിച്ചത്. അതിനാൽ ഈ വിഷയത്തിൽ വിദ്യാർത്ഥിനി പരാജയപ്പെടുകയായിരുന്നു. അതേസമയം മറ്റു വിഷയങ്ങളിൽ നല്ല മാർക്കും ലഭിച്ചിരുന്നു. പരീക്ഷാഫലം വന്നതിന് ശേഷം മാനസികമായി ഏറെ തളർന്ന വിദ്യാർത്ഥിനിയുടെ അവസ്ഥ കണക്കിലെടുത്ത് സ്കൂളിലെ അധ്യാപകർ ഇംഗ്ലീഷ് ഉത്തരക്കടലാസ് പുനഃമൂല്യനിർണ്ണയത്തിനായി അപേക്ഷിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പുനഃപരിശോധന ഫലം വന്നപ്പോൾ ഇംഗ്ലീഷ് വിഷയത്തിലെ പതിമൂന്ന് മാർക്ക് നാൽപ്പത്തിരണ്ട് മാർക്കായി വർദ്ധിക്കുകയായിരുന്നു. ഇരുപത്തിയൊൻപത് മാർക്കിന്റെ വ്യത്യാസമാണ് പരിശോധനയിൽ വന്നത്.
നമുക്കറിയാം, ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ എല്ലാ വർഷവും നൂറ് ശതമാനം വിജയം കിട്ടുന്ന ഒരു വിദ്യാലയമാണ്. നിർഭാഗ്യവശാൽ പ്ലസ് വൺ പരീക്ഷാ ഫലം വന്നപ്പോൾ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒരേ ഒരു വിദ്യാർത്ഥിയാണ് പരാജയപ്പെട്ടത്. അവൾക്ക് ഇംഗ്ലീഷ് പരീക്ഷയിൽ കേവലം പതിമൂന്ന് മാർക്ക് മാത്രമാണ് ലഭിച്ചത്. തീർച്ചയായിട്ടും ആ കുട്ടിക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ടായി, രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും. അവൾ പിന്നീട് റീവാല്യൂഷൻ കൊടുത്തപ്പോൾ നാൽപ്പത്തിരണ്ട് മാർക്കായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് ശതമാനം മാർക്കാണ് ആ കുട്ടിക്ക് കിട്ടിയത്. ഇത്തരത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളുണ്ടാകുന്നത് വളരെ നിരുത്തരവാദിത്തമായി വാല്യുവേഷൻ നടത്തിയ അധ്യാപകരുടെ വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. ഭാവിയിലെങ്കിലും നമ്മുടെ സാധാരണ കുട്ടികൾക്ക് അവർക്ക് അർഹമായ മാർക്ക് കിട്ടുവാൻ വേണ്ട നടപടികൾ ഡയറക്ടറേറ്റിൽ നിന്ന് എടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. പരാതികളൊക്കെ തന്നെ നമ്മൾ ഡയറക്ടർക്ക് അയച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഇതിലൊരു ശ്രദ്ധ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്.
സാധാരണ പുനഃപരിശോധനാ ഫലത്തിലൂടെ ചെറിയ മാർക്കുകളുടെ വ്യത്യാസം ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്രയും വലിയ വ്യത്യാസം വളരെ അപൂർവമാണെന്നാണ് അധ്യാപകർ ഉൾപ്പെടെയുള്ളവരുടെ വിലയിരുത്തൽ. മാർക്കിൽ വ്യത്യാസം വന്നതോടെ വിദ്യാർത്ഥിനി ഇംഗ്ലീഷ് വിഷയത്തിൽ പാസ്സാവുകയും ചെയ്തു. പരീക്ഷാ മൂല്യനിർണ്ണയത്തിലെ പിഴവാണ് മാർക്ക് തെറ്റായി വന്നതെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് വിദ്യാർത്ഥിനി ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകാൻ തീരുമാനിച്ചത്. ഭാവിയിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം അനുഭവം ഉണ്ടാകാൻ പാടില്ല എന്ന കുറിപ്പോടെയാണ് വിദ്യാർത്ഥിനി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിട്ടുള്ളത്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.